റൊസാരിയോയ്ക്കൊരു മെസ്സി, മദീരയ്ക്കൊരു ക്രിസ്ത്യാനോ. ഈ പേരുകളോട് ചേർത്ത് വെക്കാൻ ഇന്ത്യക്കാർക്ക് ആരുണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആ 11-ാം നമ്പർ ജേഴ്സിയിലേക്ക് നോക്കാം. 2 പതിറ്റാണ്ടോളം പുൽമൈതാനങ്ങളിൽ വിയർത്തൊലിച്ച നീലക്കുപ്പായവുമായി 140 കോടി ജനങ്ങളുടെ പ്രതീക്ഷയെ ഒറ്റയ്ക്ക് ചുമലിലേറ്റിയവൻ. തോൽവി മുന്നിൽ കണ്ട് തലകുനിച്ച ആരാധകർക്ക് താൻ കളത്തിലുള്ളപ്പോൾ നിരാശപ്പെടേണ്ടി വരില്ലെന്ന് ബൂട്ടുകൊണ്ട് പലകുറി ഉറപ്പു നൽകിയവൻ, ഇന്ത്യയുടെ നായകൻ sunil chhetri. വർഷം 2005 ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ഫുട്ബോളിൽ ഇന്ത്യയുടെ അന്നത്തെ മുഖമായിരുന്ന ബൈച്ചിങ് ബൂട്ടിയ പരുക്കേറ്റ് കളത്തിന് പുറത്തിരിക്കുന്ന സമയം. പകരമാരെന്ന ചോദ്യം പരിശീലകൻ സുഖ്വീന്ദർ സിംഗിന്റെ ഉറക്കം കെടുത്തിയ നാളുകളായിരുന്നു അത്. അവസാനം ഡ്രസ്സിംഗ് റൂമിലുണ്ടായിരുന്ന ഛേത്രിക്കരികിലേക്ക് സുഖ്വീന്ദർ എത്തി. You are going to start, അതായിരുന്നു ഛേത്രിക്കുള്ള സന്ദേശം. ആയുധ് നാഷണൽ സ്റ്റേഡിയത്തിൽ അണിനിരുന്ന കരുത്തുറ്റ പാകിസ്ഥാൻ പ്രതിരോധ നിരയ്ക്ക് മുന്നിൽ സുഖ്വീന്ദറിന്റെ വിശ്വാസം ഛേത്രി കാത്തു. 100% കായികക്ഷമത ഇല്ലാതിരുന്നിട്ടും കളത്തിൽ ഛേത്രി അത് പ്രതിഫലിപ്പിച്ചില്ല. ഛേത്രിയുടെ ഗോളായിരുന്നു അന്ന് ഇന്ത്യയെ മുന്നിലെത്തിച്ചതും തോൽവിയിൽ നിന്ന് രക്ഷിച്ചതും. ആ മത്സരത്തിന് ഫൈനൽ വിസിൽ മുഴങ്ങുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിന്റെ സുവർണകാലത്തിലേക്കുള്ള തുടക്കമായിരുന്നു. ഒരു സ്ട്രൈക്കർക്ക് ഫുട്ബോൾ പണ്ഡിതന്മാർ നിശ്ചയിച്ച ഉയരമോ ശാരീരിക ക്ഷമതയോ ഛേത്രിക്കുണ്ടായിരുന്നില്ല. കണക്കുകൂട്ടലെല്ലാം തെറ്റിച്ച മറ്റൊരാളെ പോലെ തന്റെ അസാധാരണമായ സ്കോറിംഗ് പാടവം കൊണ്ടായിരുന്നു ഛേത്രിയും മൈതാനങ്ങൾ കീഴടക്കിയത്. ഇരുകാലുകൾ കൊണ്ടും പന്ത് വലയിലെത്തിക്കാനുള്ള മികവ്, ബോക്സിനുള്ളിൽ ഏതാംഗിളിൽ നിന്നും ഗോൾ നേടാനുള്ള മിടുക്ക്, ബുള്ളറ്റ് ഹെഡറുകൾ, അങ്ങനെ നീളുന്നു ഛേത്രി എന്ന ഫുട്ബോൾ ജീനിയസിനെ ഇതിഹാസമാക്കിയ കാരണങ്ങൾ. ഇന്ത്യൻ ജേഴ്സിയിൽ Nehru Cup, SAFF football championship, AFC challenge cup, AFC Asian cup തുടങ്ങിയ അന്താരാഷ്ട്ര ടൂർണമെന്റുകളിലെല്ലാം ഛേത്രിയുടെ പേര് മാത്രമായിരുന്നു ഇന്ത്യയുടെ സ്കോർബോർഡിൽ പലപ്പോഴും തെളിഞ്ഞത്. Mohun Bagan, JCT, East Bengal, Bengaluru FC, Mumbai City എന്നിങ്ങനെ എല്ലാ പ്രമുഖ ക്ലബ്ബുകളുടെ ജേഴ്സിയിലും ഛേത്രിയുടെ ഗോളടി മികവ് തുടർന്നു. ഒരു പ്രൈം കാലഘട്ടം ഛേത്രിക്കുണ്ടായിരുന്നോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അത്തരത്തിലായിരുന്നു ഛേത്രി ഇന്ത്യൻ ഫുട്ബോളിനു നൽകിയ സംഭാവന. പ്രായം 40നോടടുക്കുമ്പോഴും അന്താരാഷ്ട്ര ടൂർണമെന്റുകളിൽ പോലും ഇന്ത്യയുടെ വജ്രായുധം ഛേത്രി തന്നെയാണ്. പക്ഷേ ഛേത്രി ബൂട്ടഴിക്കുമ്പോൾ ആ വിടവ് ആര് നികത്തുമെന്ന ചോദ്യം പല വർഷങ്ങളായി ഉയരുന്നുണ്ട്. ഒടുവിൽ അതിന് കൃത്യമായൊരു ഉത്തരം നൽകേണ്ട നിമിഷവുമെത്തി. 50കളിൽ ശൈലേന്ദ്രനാഥും 60കളിൽ PK ബാനർജിയും ഇന്ദർ സിംഗുമായിരുന്നു ഇന്ത്യൻ ഫുട്ബോളിന്റെ മുഖവും കളത്തിലെ കരുത്തനും. 70കളിൽ അത് ഷബീർ അലിയായിരുന്നു. പിന്നീട് IM Vijayan, Baichung Bhutia എന്നിങ്ങനെ കാലഘട്ടം മാറിയപ്പോഴെല്ലാം എതിരാളികളുടെ വലകുലുക്കാൻ നീലക്കുപ്പായത്തിൽ ആളുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിൽ JJ Lalpekhlua, Robin Singh, Sumit Passi, Balwant Singh, Sushil Kumar, Farooq Chaudhary എന്നിവരെയെല്ലാം സ്ട്രൈക്കർമാരായി പരീക്ഷിച്ചു. 24 ഗോൾ നേടിയ ജെ ജെ മാത്രമായിരുന്നു അല്പമെങ്കിലും പ്രതീക്ഷയ്ക്കൊത്തുയർന്നത്. പുതിയ നിര പരിശോധിച്ചാൽ KP Rahul, Sahal Abdul Samad, Lallianzuala Chhangte, Brandon Fernandes, Liston Colaco എന്നിവരൊക്കെയുണ്ട്. എന്നാൽ ഇവർക്കാർക്കും ഛേത്രി ഉണ്ടാക്കിയ വിടവ് ഉടനടി നികത്താനാകുമെന്ന് തോന്നുന്നില്ല. കാരണം ഇവരുടെ ഇന്നത്തെ പ്രായത്തിൽ ഛേത്രി സൃഷ്ടിച്ച റെക്കോർഡുകളിലേക്ക് എത്തിനോക്കാൻ പോലും അവർക്കായിട്ടില്ല. ഛേത്രി മാത്രമല്ല, മുൻഗാമികളായ IM വിജയനും ബൈച്ചുങ് ബൂട്ടിയയും ഒക്കെ ഇതേ പ്രായത്തിൽ ഒട്ടേറെ നാഴികക്കല്ലുകൾ സ്വന്തമാക്കിയിരുന്നു. എന്നാൽ ഇന്നത്തെ തലമുറ ഏറെ പിന്നിലാണ്. ഇതുകൊണ്ടായിരിക്കാം 1.5 വർഷം മുമ്പ് തന്റെ വിരമിക്കലിനെ കുറിച്ച് ചോദിച്ച മാധ്യമപ്രവർത്തകനോട് എന്ന് വിരമിക്കാനാകുമെന്ന് എനിക്കറിയില്ല, ഇന്ത്യൻ ഫുട്ബോളിനെ എങ്ങനെ പാതി വഴിയിൽ ഇട്ടിട്ട് പോകാൻ സാധിക്കുമെന്ന് വ്യംഗ്യമായി ഛേത്രി ചോദിച്ചത്. ഇന്ത്യയിൽ ഫുട്ബോൾ വളർത്താൻ ആരാധകരോട് ഛേത്രി പരസ്യമായി ആവശ്യപ്പെട്ടത് ഗ്യാലറി നിറയ്ക്കൂ എന്ന ആഹ്വാനത്തോടെയാണ്. അതുപോലെ ഫുട്ബോൾ ഫെഡറേഷനോടും പറയാതെ പറഞ്ഞു, എനിക്ക് പകരം ആളെ കണ്ടെത്തൂ എന്ന്. പക്ഷേ ഛേത്രി അഴിച്ചുവെച്ച ബൂട്ടണിയാൻ പാകമത്തൊരു പാദം ഇന്നും അവർക്ക് കണ്ടെത്താനായിട്ടില്ല.